Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ പതിനേഴ് പതിനെട്ട് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഇതുവരെ സബ്മിറ്റ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്മിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ടാലന്റ് അക്കാദമിയുടെ ക്ലാസുകൾ ജോയിൻ ചെയ്ത് ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുക. ക്ലാസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതകളാണ്. ഇന്ന് ഡിസംബർ പതിനെട്ട് പ്രധാനമായും രണ്ട് പ്രത്യേകതകളാണുള്ളത്. ആദ്യത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമാണ്. എന്താണ്? ഡിസംബർ പതിനെട്ട് ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമായി ആചരിക്കുന്നു. എന്തുകൊണ്ടാണ് ഡിസംബർ പതിനെട്ട് ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും തുല്യ അവസരങ്ങളും നൽകുന്നതിനും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമായിട്ടാണ് ഡിസംബർ പതിനെട്ട് എന്തായി ആചരിക്കുന്നത്? ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് ഡിസംബർ പതിനെട്ടിന്റെ പ്രത്യേകത? ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമാണ്. ഡിസംബർ പതിനെട്ടിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ചർച്ച ചെയ്യാം. അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമാണ്. എന്താണ്? ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായും ആചരിക്കുന്നു. ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ ആയിട്ടും ആചരിക്കുന്നു. എന്തുകൊണ്ടാണ് ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും കുടിയേറ്റത്തിന്റെ പരിവർത്തന ശക്തി പ്രയോജനപ്പെടുത്തുന്നതിൽ ആഗോള സമൂഹത്തെ ഒന്നിപ്പിക്കുവാനുമാണ് ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായി ആചരിക്കുന്നത്. ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു പ്രമേയം കൂടിയുണ്ട്, അതുകൂടി ഓർത്തു വെക്കുക. Action today. എന്താണ് ആക്ഷൻ ടുഡേ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്തിന്റെയാണ്? കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? സുധീർനാഥാണ്. ആരാണ്? സുധീർനാഥാണ് കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഓർത്തു വെക്കുക, സെക്രട്ടറിയെയും സെക്രട്ടറിയെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? എ സതീഷിനെയാണ്. ആരെയാണ്? എ സതീഷിനെയാണ്. എ സതീഷാണ് എന്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്?
സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? എ സതീഷ് ആണ്. അപ്പോൾ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുധീർനാഥ് ആണ്. സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എ സതീഷ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേരെന്താണെന്ന് ആദ്യം ഓർത്തു വെക്കുക. Nineteen forty seven nineteen fifty seven India the birth of a republic എന്നുള്ള ബുക്കാണ്. അപ്പോൾ എന്താണ് ബുക്കിന്റെ പേര്? Nineteen forty seven nineteen fifty seven India the birth of a republic എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണ്? ചന്ദ്രചൂർ ഘോഷ്. ആരാണ്? ചന്ദ്രചൂർ ഘോഷ് എഴുതിയ ബുക്കാണ് എന്ത്? Nineteen forty seven nineteen fifty seven India the birth of a republic എന്നുള്ള ബുക്ക്. അപ്പോൾ എഴുത്തുകാരൻ ആരാണ്? ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക. ചന്ദ്രചൂർ ഘോഷാണ്. ആരാണ്? ചന്ദ്രചൂർ ഘോഷാണ് ഈ ബുക്ക് എഴുതിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഓഫീസ് സമുച്ചയത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. ആ ഓഫീസ് സമുച്ചയത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. സൂററ്റ് ഡയമണ്ട് ബോഴ്സ്. എന്താണ്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമാണ്. എന്താണ് പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമാണ് എന്ത്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ്. എന്താണ് ബിൽഡിങ്ങിന്റെ പേരെന്ന് ഓർത്തു വെക്കുക. സൂററ്റ് ഡയമണ്ട് ബോഴ്സ് എന്നുള്ള ബിൽഡിംഗ് എന്നുള്ള ഓഫീസ് സമുച്ചയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. നമുക്കറിയാമല്ലേ സൂററ്റ് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഏതാണ്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്തയെക്കുറിച്ചാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദം ഏതെന്നാണ്? ഏതാണ്? ജെ എൻ വൺ. ഏതാണ്? ജെ എൻ വൺ എന്നുള്ള വകഭേദമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടും എവിടെ തന്നെയാണ്? കേരളത്തിലാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, കോവിഡ് വകഭേദമായിട്ടുള്ള ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, മാസ്കും സാനിറ്റൈസറും ഉപയോഗിച്ച് തുടങ്ങേണ്ട സമയമായി. അപ്പോൾ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദം ഏതാണ്? J N one. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചരിത്ര സംഭവമാണ്. എന്താണെന്ന് നോക്കാം. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ഏതെന്നാണ്? എന്താണ്? ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ഏതെന്നാണ്? ഏത് വർഷത്താണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേകത എന്താണ്? ഈ വർഷത്തെ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ്. ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ്. അപ്പോൾ ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് നടന്നത്. എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നുകൂടി ഓർത്തു വെക്കുക.
തേയിലയ്ക്കുമേൽ അധിക നികുതി ചുമത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെന്റ് ഒരു നിയമം പാസാക്കി, തേയില നിയമം പാസാക്കി. ഇതിൽ പ്രതിഷേധിച്ച് ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലുകളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടികൾ, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി ചരക്ക് കപ്പലിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തേയിലപ്പെട്ടികൾ എന്ത് ചെയ്തു? കടലിലേക്ക് എടുത്ത് എറിയുകയുണ്ടായി. ഈ ഒരു സംഭവത്തെയാണ് എന്ത് പറയുന്നത്? ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ എന്നാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താ എത്രാമത് വാർഷികമാണ്? ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അവാർഡാണ്. എവിടെ നിന്നുള്ള അവാർഡാണ്? ശ്രീലങ്കയിൽ നിന്നുള്ള അവാർഡാണ്. ഒരു ശ്രീലങ്കൻ ബഹുമതിയാണ്. എന്താണ് അവാർഡിന്റെ പേര്? Golden owl award. എന്താണ്? Golden owl award. ഏത് രാജ്യമാണ് നൽകുന്നത്? ശ്രീലങ്കൻ രാജ്യം, ശ്രീലങ്ക എന്നുള്ള രാജ്യമാണ് നൽകുന്നത്. ശ്രീലങ്കൻ ബഹുമതിയായ ഗോൾഡൻ ഔൾ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാർ ആരൊക്കെയെന്നാണ്. എന്താണ്? ശ്രീലങ്കൻ ബഹുമതിയായ ഗോൾഡൻ ഔൾ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? Sumit Mahajan, Major Rohit, Lieutenant Commander Sunny Sharma എന്നിവർക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആർക്കൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. Sumit Mahajan, Major Rohit, Lieutenant Commander Sunny Sharma എന്നിവർക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. എവിടെ നിന്നുള്ള ബഹുമതിയാണ്? ശ്രീലങ്കൻ ബഹുമതിയാണ്. അവാർഡിന്റെ പേരെന്താണ്? Golden owl award. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ശ്രീലങ്കൻ ബഹുമതിയായ ഗോൾഡൻ ഔൾ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാർ ആരൊക്കെയാണ്? Sumit Mahajan, Major Rohit, Lieutenant Commander Sunny Sharma. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്. എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? വൃന്ദാരതി. ആരാണ്? വൃന്ദാരതിയാണ്. വൃന്ദാരതിയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ജേതാക്കളായത്, കിരീടം നേടിയത് ആരെന്നാണ് ആദ്യത്തെ പോയിന്റ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പ് കിരീടം നേടിയത് ആരാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് കിരീടം നേടിയത്. റണ്ണറപ്പായി വന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. യു എ ഇ ആണ്. യു എ ഇ ആണ് റണ്ണറപ്പായിട്ട് വന്നത്. അപ്പോൾ ജേതാക്കളായത് ആരാണ്? ബംഗ്ലാദേശും റണ്ണറപ്പ് യു എ ഇ ആണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയായിരുന്നു? ദുബായി ആയിരുന്നു. ദുബായി ആയിരുന്നു. ദുബായിൽ വെച്ചാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പ് നടന്നത്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയ് ഹസാരെ ട്രോഫി നേടിയത് ആരെന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ ആരാണ്? ഹരിയാനയാണ്. ഹരിയാനയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ. അതോടൊപ്പം ഓർത്തു വെക്കുക, റണ്ണറപ്പായത് ആരാണ്? രാജസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിജയ് ഹസാരെ ട്രോഫിയുടെ റണ്ണറപ്പായത് രാജസ്ഥാനാണ്. ട്രോഫി നേടിയത് ആരാണ്? ഹരിയാനയാണ്. അതോടൊപ്പം മറ്റൊരു പോയിന്റ് കൂടി പറയാം. ഫൈനലിലെ താരം, ടൂർണമെന്റിലെ താരം എന്നിവയായത് ആരാണ്? സുമിത് കുമാറാണ്. സുമിത് കുമാർ ആയിരുന്നു ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും ആരായിരുന്നു? സുമിത് കുമാർ ആയിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അർസ്ലാൻ ഖാനാണ്. ആരാണ്? അർസ്ലാൻ ഖാനാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. അതേപോലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അനികേത് ചൗധരിയാണ്. ആരാണ്? അനികേത് ചൗധരിയാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയ് ഹസാരെ ട്രോഫി നേടിയത് ആരാണ്? ഹരിയാനയാണ്. റണ്ണറപ്പ് ആരാണ്? രാജസ്ഥാനാണ്. ടൂർണമെന്റിലെ താരവും ഫൈനലിലെ താരവും ആരാണ്? സുമിത് കുമാറാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് അർസ്ലാൻ ഖാനാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് അനികേത് ചൗധരിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് നഥാൻ ലിയോണിനെ കുറിച്ചാണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ഓസ്ട്രേലിയൻ താരം ആരാണ്? നഥാൻ ലിയോൺ ആണ്. ആരാണ്? നഥാൻ ലിയോൺ ആണ് അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ഓസ്ട്രേലിയൻ താരം. എന്താണ്? ആരാണെന്ന് ഓർത്തു വെക്കുക, നഥാൻ ലിയോൺ ആണ്. ലോകത്തിൽ ലോകത്തിൽ ഈ റെക്കോർഡ് നേടുന്ന എട്ടാമത്തെ താരമാണ് അദ്ദേഹം. എന്താണ്? ലോകത്തിൽ ഈ റെക്കോർഡ് നേടുന്ന എട്ടാമത്തെ താരവും അതേപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മൂന്നാമത്തെ താരമാണ്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള മൂന്നാമത്തെ താരവും ലോകത്തിൽ എട്ടാമത്തെ താരവുമാണ് ആര്? നഥാൻ ലിയോൺ. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ഓസ്ട്രേലിയൻ താരം ആരാണ്? നഥാൻ ലിയോൺ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിനെ കുറിച്ചാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രഥമ പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ജേതാക്കളായത് ആരാണ്? ഹരിയാനയാണ്. ഹരിയാനയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രഥമ Khelo India para games medal ടേബിളിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനം ആർക്കാണ്? ഉത്തർപ്രദേശിനാണ്. ഉത്തർപ്രദേശിനാണ് രണ്ടാം സ്ഥാനം ആയിട്ടുള്ളത്. മൂന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? തമിഴ്നാടിനാണ്. തമിഴ്നാടിനാണ് മൂന്നാം സ്ഥാനം ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കേരളത്തിന് എത്രാമത്തെ സ്ഥാനമാണ് ലഭിച്ചത്? പതിനേഴാം സ്ഥാനമാണ്. പതിനേഴാം സ്ഥാനമാണ് കേരളത്തിന് ലഭിച്ചത്. കേരളത്തിന് പതിനേഴാം സ്ഥാനമാണ് ലഭിച്ചത്. അപ്പോൾ ഒന്നാം സ്ഥാനം ഹരിയാനയാണ്. ഒന്നാം സ്ഥാനം ഹരിയാന, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം തമിഴ്നാട്.
കേരളത്തിന് പതിനേഴാമത് സ്ഥാനമാണ്. മാത്രമല്ല കേരളത്തിന് ഒരു സ്വർണ്ണ മെഡലാണ് ലഭിച്ചിട്ടുള്ളത്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന് ഒരു സ്വർണ്ണ മെഡലാണ് ലഭിച്ചത്. അത് ഏതിനത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. സെറിബ്രൽ പാൾസി ബാധിച്ചവരുടെ ഫുട്ബോൾ ഫുട്ബോളിലാണ് എന്ത് കേരളത്തിന് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. അതുകൂടി ഓർത്തു വെക്കുക. പതിനേഴാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. അതോടൊപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടി കൂട്ടിച്ചേർക്കുക. വേദി എവിടെയായിരുന്നു? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ന്യൂഡൽഹി ആയിരുന്നു. ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയായിരുന്നു. ഉജ്ജ്വല എന്ന കുരുവിയായിരുന്നു ഭാഗ്യചിഹ്നം. അതോടൊപ്പം കേന്ദ്ര കായിക മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അനുരാഗ് സിംഗ് താക്കൂർ ആണ് കേന്ദ്ര കായിക മന്ത്രി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഹരിയാനയാണ്. രണ്ടാമതെത്തിയത് ഉത്തർപ്രദേശാണ്. മൂന്നാമതെത്തിയത് തമിഴ്നാടാണ്. കേരളത്തിന് പതിനേഴാമത് സ്ഥാനമാണുള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച കുവൈറ്റ് അമീർ ആരെന്നാണ്? ആരാണ്? ഷെയ്ഖ് നവാഹ് അൽ അഹമ്മദ് അൽ സബാഹാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച കുവൈറ്റ് അമീർ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുധീർ നാഥാണ്. ആരാണ്? സുധീർ നാഥാണ് കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. എ സതീഷ് ആണ്. ആരാണ്? എ സതീഷ് ആണ് കേരള കാർട്ടൂൺ അക്കാദമിയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. എന്താണ് ബുക്കിന്റെ പേര്? Nineteen forty seven nineteen fifty seven India the birth of a republic എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? ചന്ദ്രചൂർ ഘോഷാണ്. ആരെഴുതിയ ബുക്കാണ്? ചന്ദ്രചൂർ ഘോഷ് എഴുതിയ ബുക്കാണ് nineteen forty seven nineteen fifty seven India the birth of a republic എന്ന ബുക്ക്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഓഫീസ് സമുച്ചയത്തെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഏതാണ്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ് ആണ്. ഏതാണ്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ് എന്നുള്ള ഓഫീസ് സമുച്ചയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായി മാറിയിരിക്കുന്നത്. അടുത്തിടെയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനം ചെയ്തതാരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഏത് സംസ്ഥാനത്താണെന്ന് കൂടി ഓർത്തു വെക്കുക. സൂററ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് സംസ്ഥാനത്താണ്. ഗുജറാത്തിലാണ് ഈ ഒരു സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദം ഏതെന്നാണ്? ഏതാണ്? ജെ എൻ വൺ. ഏതാണ്? ജെ എൻ വൺ എന്നുള്ള കോവിഡ് വകഭേദം ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ഏതെന്നാണ്. എന്താണ് പോയിന്റ്? ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന്. എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ് ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു, ശ്രീലങ്കൻ ബഹുമതിയായിട്ടുള്ള ഗോൾഡൻ ഔൾ അവാർഡ്. എന്താണ്? ശ്രീലങ്കൻ ബഹുമതിയാണ് ഏത്? Golden owl award. ഈ ഗോൾഡൻ ഔൾ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാർ ആരൊക്കെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരൊക്കെയായിരുന്നു? സുമീത് മഹാജൻ. ആരൊക്കെയാണ്? Sumit Mahajan, Major Rohit, Lieutenant Commander Sunny Sharma എന്നിവർക്കാണ് ശ്രീലങ്കൻ ബഹുമതിയായ ഗോൾഡൻ ഔൾ അവാർഡ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത. എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? വൃന്ദാരതി. ആരാണ്? വൃന്ദാരതിയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയർ ആവുന്ന ആദ്യ ഇന്ത്യൻ വനിത. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പിനെ കുറിച്ചായിരുന്നു. കിരീടം നേടിയത് ആരാണ്? ബംഗ്ലാദേശാണ് കിരീടം നേടിയത്. റണ്ണറപ്പ് ആയത് ആരാണ്? യു എ ഇ ആണ് റണ്ണറപ്പായി വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് പുരുഷ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയായിരുന്നു? ദുബായ്. ദുബായിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ നയൻറ്റീൻ പുരുഷ ഏഷ്യ കപ്പ് നടന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയ് ഹസാരെ ട്രോഫി നേടിയത് ആരെന്നാണ്. ആരാണ്? ഹരിയാനയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വിജയ് ഹസാരെ ട്രോഫി നേടിയത്. റണ്ണറപ്പായത് രാജസ്ഥാനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വിജയ് ഹസാരെ ട്രോഫി റണ്ണറപ്പായത് ആരാണ്? രാജസ്ഥാനാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആരെക്കുറിച്ചായിരുന്നു? നാഥാൻ ലിയോണിനെ കുറിച്ചായിരുന്നു. നാഥാൻ ലിയോണിനെ കുറിച്ചുള്ള പോയിന്റാണ് ചർച്ച ചെയ്തത്. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ഓസ്ട്രേലിയൻ താരം ആരാണ്? നഥാൻ ലിയോൺ ആണ്. ആരാണ്? നഥാൻ ലിയോൺ ആണ് അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ഓസ്ട്രേലിയൻ താരം. ഈ റെക്കോർഡ് നേടുന്ന ലോകത്തിലെ എട്ടാമത്തെ താരവും അതേപോലെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മൂന്നാമത്തെ താരവുമാണ് ആര്? നഥാൻ ലിയോൺ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് പ്രഥമ Khelo India para games medal ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഹരിയാനയാണ് ഒന്നാമതെത്തിയത്. രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശിനായിരുന്നു. മൂന്നാം സ്ഥാനം തമിഴ്നാടിനായിരുന്നു. കേരളത്തിന് പതിനേഴാമത് സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിന് പതിനേഴാമത് സ്ഥാനമായിരുന്നു. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റു ചില പോയിന്റുകൾ കൂടി ചർച്ച ചെയ്തിരുന്നു. എവിടെയായിരുന്നു വേദി? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നത്.
ഉജ്ജ്വല എന്നുള്ള ഒരു കുരുവിയായിരുന്നു ഈ ഒരു ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. കേന്ദ്ര കായിക മന്ത്രി ആരാണ്? അനുരാഗ് സിംഗ് താക്കൂർ ആണ് കേന്ദ്ര കായിക മന്ത്രി. അപ്പോൾ പ്രഥമ Khelo India para games medal ടേബിളിൽ ഒന്നാമതെത്തിയത് ഹരിയാനയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച കുവൈറ്റ് അമീർ ആരാണ്? ഷെയ്ഖ് നവാഹ് അൽ അഹമ്മദ് അൽ സബാഹാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച കുവൈറ്റ് അമീർ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Kottayam, option B Kasaragod, option C Thiruvananthapuram, option D Kozhikode. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമഡിൽസ് ആയി ആചരിക്കുന്നത് ഏത് വർഷമെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിയാറ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്ന ഇതൊക്കെയായിരുന്നു. Option A captain Shiva Chauhan, option B captain Fatima Waseem, option C captain Mumtaz Begum, option D captain Geetika Kaul. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ക്യാപ്റ്റൻ ഫാത്തിമ വസീമാണ് ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇനി മുതൽ ഒരു താരത്തിനും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ച ജേഴ്സി നമ്പർ സെവൻ ആരുടേതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Dinesh Karthik, option B Virat Kohli, option C Sachin Tendulkar, option D Mahendra Singh Dhoni. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എം എസ് ധോണിയുടെ ജേഴ്സി നമ്പർ ആണ് ഏത്? സെവൻ എന്നുള്ള നമ്പർ. ഈ ഒരു നമ്പർ ഇനി ഒരു കായിക താരത്തിനും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. അതേപോലെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ജേഴ്സി നമ്പറായിരുന്ന പത്ത് പത്ത് എന്നുള്ള ജേഴ്സി നമ്പറും ഇതേപോലെ വേറൊരു കായിക താരത്തിന് നൽകില്ല എന്ന് ബി സി സി ഐ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്? ഇനി മുതൽ ഒരു താരത്തിനും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ച ജേഴ്സി നമ്പർ സെവൻ ആരുടേതാണ്? എം എസ് ധോണിയുടേതാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.